എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
സഹൃദയരെ, കലാസ്നേഹികളെ, കലാസ്വാദകരെ, ഞങ്ങളുടെ ഈ എളിയ ഗാനമേള ഇവിടെ ആസ്വദിക്കാൻ വന്ന എല്ലാ നാട്ടുകാരോടും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുകയാണ്. ഞങ്ങളുടെ ഈ എളിയ കലാപരിപാടി എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ പ്രിയങ്കരനായ രാഘവേട്ടൻ്റെ മിട്ടിമാറ്റി വെ സോറി മുട്ടുമാറ്റി വെക്കൽ ശസ്ത്ര മുട്ടുമാറ്റി വെക്കൽ ശസ്ത്ര മുട്ടുമാറ്റി വെക്കൽ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ഫണ്ട് ശേഖരണം.
എടാ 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 എടാ, ആരെ മുട്ട് മാറ്റി വയ്ക്കാൻ പോണ്?
മാമ, നമ്മളെ മുക്കിൽ രാഘവേട്ടൻ്റെ മുട്ട്.
രാഘവന്റെ?
ഓ പാവം മാമ, മുട്ട് ഇതായിട്ട് കിടക്കില്ലേ, പ്രശ്നമായിട്ട് കിടക്കില്ലേ
ആ, അവനെ അവന്റെ മുട്ട് അവൻ തന്നെ മാറ്റി വെച്ചല്ലേടാ.
മാമ? അതൊരു അപകടം ഉണ്ടായതല്ലേ മാമ?
ഓ, ബിവറേജിന്റെ രണ്ടാമത്തെ നിലയെന്ന് ചാരായം മാറ്റിക്കൊണ്ട് പടിക്കെട്ട് ഇറങ്ങി വന്നപ്പോഴാണല്ലോ കവന്ന് ഉരുണ്ടടിച്ച് വീഴുന്ന അവൻ്റെ മുട്ട് തെറിച്ചു പോയത്.
ആ മാമ എങ്ങനെയായാലും മുട്ട് തെറിച്ചാലേ ഒരു അപകടമല്ലേ മാമ അത്?
ആ, എന്തരാണിപ്പം നിങ്ങൾ ചെയ്യാൻ പോണത്?
ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഫണ്ട് ശേഖരണമാണ്.
എന്തരാണ് എല്ലാം റെഡിയാക്കിയത്?
ബക്കറ്റ്, മേശ, കസേര, ബോക്സ്, മയക്ക്, ഫ്ലെക്സ് വരെ അങ്ങനെ ഫോട്ടോ വെച്ച് അടിച്ചിട്ടുണ്ട് ഞാൻ.
ആ, അത് കൊള്ളാം.
ഇനി രണ്ട് കാര്യങ്ങളും കൂടെ വേണം.
എന്തരാണ്?
നിങ്ങളൊരു സഹായം വേണം. നിങ്ങളെ പഴയൊരു ഒമിനിയില്ലേ മാരുതി,
ഓ, അത് നടക്കൂലടാ.
അതൊന്ന് വേണം മാമ. ഓട്ടിച്ച് കൊണ്ടുപോയിക്കോളാം മാമ.
എടാ, ഓട്ടിച്ചു കൊണ്ടുപോകാൻ ഒക്കൂല, അതിൽ നാല് ടയറും ഇല്ല.
മാമ ടയർ വേണ്ട, നമ്മൾ എങ്ങനെയെങ്കിലും കൊണ്ട് അവിടെ ഇത് ഫ്ലെക്സ് കെട്ടാൻ വേണ്ടി മാമ.
ഓ, ഒരന്തത്തിന് വേണ്ടി.
ഓ,
ആ, അത് കൊള്ളാടാ.
പിന്നെ ഒരു സഹായമുണ്ട്, അത് നിങ്ങളെ കൊണ്ട് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞു. നിങ്ങൾ വിചാരിച്ചാൽ നടക്കും.
എന്തരാണ്?
ഒരു ഗായിക വേണം,
<laughs> ആരേ?
ഒരു ഗായിക വേണമെന്ന്.
എടാ ചെറുക്ക, അത് നിസ്സാരമല്ലേടാ.
എന്തിനു മാമ
മാമൻ്റെ കയ്യിലൊരു ഗായിക ഉണ്ട്.
ഗായികയുണ്ടോ നിങ്ങളിൽ?
പിന്നെ അവളെ പാട്ട് കേട്ടാണടാ മാമൻ വിഴുന്നു പോയത്.
ആരും മാമ? എവിടെ ഉള്ളത് മാമ?
അടുത്തുള്ളത് എന്നടാ, പ്യാര് ദാക്ഷായണി എന്ന് പറയും.
പേരെന്തിന്? അതാരും മാമ?
പറഞ്ഞു വരുമ്പോ നിന്റെ മാമിയായിട്ട് വരുവാടാ.
മാമിയെ പറ്റി പറഞ്ഞു. മാമി നല്ല പാട്ട് പാടോ?
എടാ, പഴയ പാട്ട് അവളെ പോലെ പാടാ ഇന്ന് ഈ നാട്ടിൽ ആരുണ്ട്?
എങ്കിൽ നിങ്ങൾ ഇനി ഒന്നും നോക്കാനില്ല, നിങ്ങൾ ഇപ്പോഴേ ബുക്ക് ചെയ്തേക്ക് മാമേ. നാളെ റിഹേഴ്സലിന് കൂടെ വരാൻ പറയും.
ബുക്ക് ചെയ്യുകയും വേണ്ട, ഒരു നൊട്ടിയും വേണ്ട.
പിന്നെ
പറഞ്ഞ അവള് വന്ന് പാടി തരും.
തന്നല്ലേ
ഗായകനായാടാ.
നിങ്ങൾ നോക്കി
ഓ, ഇനി ഗായകനെ ഒന്ന് നോക്കാനായിട്ട് മാമന് സമയമൊന്നുമില്ല.
മാമ, നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് നോക്കി മാമ.
എടാ, ആത്മാർത്ഥമായിട്ട് പാടാൻ കഴിയണ ആരെയും മാമന് പരിചയമില്ല.
എൻ്റെ മാമ നിങ്ങൾ നേരെ നോക്കി.
ജയിച്ചു പോടാ, മാമനെ കൊണ്ട് പാടാൻ ഒക്കൂല. എങ്കിൽ മാമൻ പാടി തരൂലായിരുന്ന.
എൻ്റെ പൊന്നു മാമ, ഗായകൻ ഞാൻ.
ഓ, ഗായകൻ നീയാണാ?
ഓ
ഓ, അപ്പൊ വെളിയിൽ നിന്ന് ആളെടുക്കണില്ല.
ഇല്ല മാമ, ബാക്കി എല്ലാ സജ്ജീകരണങ്ങളും ആയില്ലേ, ഇനി ഫണ്ട് മാത്രം വന്നാ പോരെ.
കിഡ്നി മാറ്റി വയ്ക്കല്, ഹൃദയം മാറ്റി വയ്ക്കല്, ഈ ലിവർ മാറ്റി വയ്ക്കലെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഏ ഓ
ഇപ്പൊ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് നിന്നെ പോലെ. ഫേസ്ബുക്കിൽ നിന്ന് ചില പടങ്ങളൊക്കെ ചുരണ്ടി എടുത്തും വെച്ച് ഒരു മൈക്കും കൊണ്ട് റോട്ടി വന്ന് നാല് പാട്ടും പാടി പൈസയും പിരിച്ച് പുട്ടും തിന്ന് നട.
നിർത്തി മാമ, നിർത്തി മാമ.
എന്താടാ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലേ?
നിങ്ങളെ ഒരു സഹായം എനിക്ക് വേണ്ട, എനിക്കല്ല നമുക്ക് വേണ്ട.
പിന്നെന്താ പിന്നെ
ഇത്രയും എനിക്ക് ഒപ്പിക്കറിയാമെങ്കിൽ എനിക്ക് ഗായകനെയും ഗായികയെയും ഈ വണ്ടി എല്ലാം ഒപ്പിക്കറിയാം കേട്ടാ. നിങ്ങൾ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. കാണിച്ചു തരാം മാമ, ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം.
പോടാ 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 പോടാ. അയ്യേ പരക്കഴി പയല്. സത്യസന്ധമായിട്ട് കാരുണ്യ പ്രവർത്തനം നടത്തുന്നവരെ പോലും മാനം കെടുത്താൻ വേണ്ടി യവനെ പോലെയുള്ള കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്.